അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചുതാനന്ദനെ സാമൂഹിക മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചതായി പരാതി. സംഭവത്തിൽ ചാത്തന്നൂർ ഹൈസ്കൂളിലെ അധ്യാപകൻ കെ സി വിപിനെതിരെ പോലീസിൽ പരാതി നൽകി ഡിവൈഎഫ്ഐ. അശ്ലീല പദപ്രയോഗങ്ങൾ കൂട്ടിച്ചേർത്ത് കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോവില്ല എന്ന് പറഞ്ഞുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് പരാതിക്ക് ആധാരം. ഡിവൈഎഫ്ഐ കറുകപുത്തൂർ മേഖലാ സെക്രട്ടറി ടി ആർ കിഷോറാണ് അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. സംഭവം വിവാദമായതോടെ അധ്യാപകൻ പോസ്റ്റിൽ തിരുത്തലുകൾ വരുത്തിയെങ്കിലും പഴയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകനാണ് കെ സി വിപിൻ.
കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പോരാളിയുമായിട്ടുള്ള സഖാവ് വി എസിനെതിരെ ചാത്തന്നൂർ സ്കൂളിലെ മലയാളം അധ്യാപകൻ വളരെ നീചമായിട്ടുള്ള രീതിയിലാണ് ഫേസ്ബുക്കിൽ തെറി അഭിഷേകം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടിലാകെ ഉയർന്നു വരികയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് ചാലിശ്ശേരി സ്റ്റേഷനിൽ പരാതി നൽകുകയും വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പോലീസിനോട് പറയുകയും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ പത്ത് മണിക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക്, ചാത്തന്നൂർ സ്കൂളിലേക്ക് വിപിനെ എതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് ഉദ്യോഗസ്ഥർ അയാൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാക്കണം എന്ന് ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ കറുവത്തൂർ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
മരണപ്പെട്ട കേരളത്തിലെ ആദരണീയനായ ജനലക്ഷങ്ങളുടെ നേതാവ് സഖാവ് വി എസിനെ കുറിച്ച് സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിച്ച ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകൻ കെ സി വിപിനെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കുട്ടികൾക്ക് മാതൃകയാകേണ്ട, സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകൻ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ വളരെ മോശമായ രീതിയിൽ സഭ്യേതരമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ വരും ദിവസങ്ങളിൽ ഉയർന്നു വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേരളത്തിന്റെ ആദരണീയമായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഏഴ് തവണ നിയമസഭാ അംഗവും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ ആയിട്ടുള്ള സഖാവ് വി എസ് അച്യുതാനന്ദനെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള കെ സി ബിപിൻ ഒരു മോശമായിട്ടുള്ള വളരെയധികം തെറി അഭിഷേകം ഉൾപ്പെടെ നടത്തുന്ന രീതിയിലുള്ള ഒരു എഫ് ബി പോസ്റ്റ് ഇടുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ പാടില്ലാത്ത, വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ട ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം പെരുമാറിയിട്ടുള്ള രീതി വളരെയധികം മോശമാണ് എന്നുള്ളത് കൊണ്ട് എസ് എഫ് ഐയുടെ ഈ ഒരു ലോക്കൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റിയും ഉൾപ്പെടെ ഉന്നത തലങ്ങളിലേക്ക് അതിനുവേണ്ടിയുള്ള പരാതികൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടർക്കും ഉൾപ്പെടെ അതിൻ്റെ പരാതികൾ അയക്കുന്ന ഒരു നിലയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആ ഒരു അധ്യാപകനെ ഈ സ്കൂളിൽ നിന്ന് വേണ്ട നടപടികളെടുത്ത് അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ആവശ്യമെന്നുള്ളത്. ആ ആവശ്യം തുടരുന്നതിൻ്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ ഒരു സ്കൂളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എസ് എഫ് ഐക്ക് വേണ്ടി പറയാനുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.